ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ചക്കപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനൊരു ഉച്ചയ്ക്കാണ് ചക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. പെട്ടെന്നൊരാഗ്രഹം തോന്നിയതാണ് കേട്ടോ. അങ്ങനെ ഇത് നല്ല വെയിലാണ്. ഞാൻ വെയിലില്ലാത്തൊരു സ്ഥലം തേടി പിടിച്ചു. കുറച്ച് പറമ്പിലാണ് പോയിരുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് മറ്റേത് പെട്ടെന്ന് കറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പുറത്ത് ചാക്കൊക്കെ വിരിച്ചിട്ടാണ് ഒരു കഷ്ണം ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മുറിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കി ചുളൊക്കെ പറിച്ചതിന് ശേഷം പിന്നെ കാണുന്നത്. അപ്പോൾ പകുതി നമുക്ക് വറക്കണം, കുട്ടികൾക്ക് വറക്കണതാണ് ഇഷ്ടം. പകുതി നമുക്ക് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഉപ്പേരിയല്ല, എലശ്ശേരി ഇല്ലേ, നമ്മൾ തേങ്ങ അരച്ചിട്ട് അങ്ങനെ വെക്കണ ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പകുതി ഇങ്ങോട്ട് മാറ്റി വെച്ചു. അവർക്ക് എലശ്ശേരിക്ക് വലിയ ആവശ്യമില്ല. അപ്പോൾ അത് നമ്മളതിലോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇത് മൂടി വെച്ചിട്ട് വേവിക്കട്ടോ. ഞാൻ പുറത്ത് അടുപ്പത്ത് വെക്കണത് വലിയ ചട്ടിയിൽ. നമുക്ക് കുക്കറിൽ വെക്കണേക്കാളും എനിക്കിഷ്ടം ഇതുപോലെ നമ്മൾ സാധാ അടുപ്പത്ത് ചൂട്ടടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് വെന്ത് ഉടയാനും സാധ്യതയില്ല. അപ്പോൾ അത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതാണ് ഫോണിങ്ങനെ പിടിക്കണ കാരണം കയ്യിൽ ഫോൺ കൈ പിടിച്ചിട്ടാണ് ചെയ്യണത്. ഇത് കണ്ടോ, നല്ല ചൂടുണ്ട്, അത് കൂടെ നല്ല ചൂട് കാലാവസ്ഥ. പിന്നെ വൈകിട്ട് മക്കൾ വരുമ്പോഴത്തേനും വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അങ്ങനെ ഞാൻ ഗ്യാസുമ്മയ്ക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലോട്ട് തേങ്ങ, ഒരു ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം, ചുവന്നുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം നമുക്ക് കേട്ടോ. പിന്നെ അത് അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒഴിക്കാം. നമ്മുടെ ചക്ക വെച്ചില്ലേ, അത് വെന്ത് ചക്കയിലോട്ട് ഒഴിക്കാം. ഇത് എലശ്ശേരി മോഡലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എലശ്ശേരി എന്നാണ് പറയുന്നത്, ഉപ്പേരിയല്ല. ഉപ്പേരിയാണ് നമ്മൾ തേങ്ങ അരയ്ക്കാതെ ചെയ്യുക. ഇപ്പം ചുമന്ന മുളക്, ചെറിയ ചുവന്നുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. അങ്ങനെ ഉള്ളവർ, എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പുണ്ടോ ഇല്ലയെന്ന് നോക്കിയതിന് ശേഷം ഒന്നുകൂടെ ഉപ്പിട്ട് കൊടുക്കണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ കേട്ടോ. ഞാൻ നമ്മൾ മുളക് പൊടിനേക്കാളും ഒന്നും കൂടെ ബെറ്റർ എന്താണെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത്. ഞാൻ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിനാണ്. പിന്നെ വല്ല വിഷാംശം ഉണ്ടെങ്കിലൊക്കെ പോയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇതിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ കുറച്ചും കൂടെ വെള്ളം വേണം എന്നുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് താളിച്ച് എടുക്കുന്നുണ്ട്. അത് നമുക്ക് ചക്കയിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ ചക്ക എലശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചായയോട് കൂടിയിട്ട് വൈകുന്നേരം പിള്ളേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സ് കൂടെയാണ്. കാരണം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് വീട്ടിൽ തന്നെ നമ്മൾ പാചകം ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അവർക്ക് കൊടുക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ സ്നാക്സാണിത്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ പിള്ളേർക്കും വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക.
അടിപൊളി കട്ടൻ ചായയും
അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചക്കപ്പൂരും.
Thank you.